കേന്ദ്രമന്ത്രിയാകുമെന്ന് കണ്ടപ്പോൾ സുരേഷ് ഗോപിയെ ആഘോഷമാക്കുകയാണ് ഇവിടെ അദ്ദേഹത്തെ അവഗണിച്ചവർ, അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞവർ, ഇവരിൽ പലരും. എന്തായാലും ഞങ്ങൾക്ക് തുടക്കം മുതൽ സുരേഷ് ഗോപി ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ നേട്ടങ്ങൾ വരെ, അദ്ദേഹം നൽകുന്ന ചെറിയ ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ വരെ, അദ്ദേഹം നടത്തുന്ന ചെറിയ ചെറിയ സ്നേഹപ്രകടനങ്ങൾ വരെ ഞങ്ങൾ വളരെ വലിയ വാർത്തകളാക്കിയിരുന്നു. അത്തരത്തിലുള്ള ഒരു ഹിസ്റ്ററി തന്നെയാണ് കർമ്മയുടെ ന്യൂസ് ഡെസ്കിൽ ശ്രീ സുരേഷ് ഗോപിക്കുള്ളത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഇന്നത്തെ കേന്ദ്രമന്ത്രി സ്ഥാനം വഹിക്കാനുള്ള അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയാകാനുള്ള അദ്ദേഹത്തിന്റെ യാത്രയും ഞങ്ങൾ ആഘോഷമാക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും രാവിലെ സുരേഷ് ഗോപി ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. 12:30-ന് അദ്ദേഹം ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് ഡൽഹിയിലേക്കുമാണ് യാത്ര തിരിക്കുക. അവിടെ നിന്നും ഡൽഹിയിലേക്കുമാണ് യാത്ര തിരിക്കുക. സുരേഷ് ഗോപിയുടെ കുടുംബവും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ, അമ്മ എല്ലാവരും ഇവിടെ നിന്ന് അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള പ്രത്യേക ചാർട്ടേഡ് വിമാനത്തിലാണ് സുരേഷ് ഗോപിയും കുടുംബവും ഡൽഹിയിലേക്ക് പറക്കുക. ഇതിനായി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് അദ്ദേഹവും ഭാര്യ രാധികയും ബംഗളൂരുവിലേക്ക് തിരിച്ചു കഴിഞ്ഞു. മക്കൾ കൊച്ചിയിൽ നിന്നാണ് ബംഗളൂരുവിൽ എത്തുക. NDA parliamentary party നേതാവ് നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചാണ് സുരേഷ് ഗോപിയോട് ദില്ലിയിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് 12:30-ന് പുറപ്പെട്ട വിസ്താര എയർലൈൻസിന്റെ വിമാനത്തിലാണ് സുരേഷ് ഗോപിയും ഭാര്യയും ബംഗളൂരുവിലേക്ക് പോയത്. സത്കാരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എങ്കിലും സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായി ദില്ലിയിൽ എത്തണമെന്നാണ് അദ്ദേഹത്തിന് ലഭിച്ച നിർദ്ദേശം എന്നാണ് വിവരം. തനിക്ക് ഒന്നും അറിയില്ല എന്നും എല്ലാം അദ്ദേഹം പറയുന്നത് പോലെയാണ് എന്നും വീട്ടിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ MP ആയിരുന്നാൽ പോലും കേരളത്തിലും തമിഴ്നാടിനും വേണ്ടി പ്രവർത്തിക്കുന്ന MP ആയിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മരുമകൻ വന്നതും ഐശ്വര്യമായി എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളിൽ നിന്നുള്ള വൃത്തങ്ങൾ പറയുന്നത്. സുരേഷ് ഗോപിയുടെ വിജയത്തിനൊപ്പം കുടുംബത്തിലെ സന്തോഷത്തെപ്പറ്റി മക്കൾ മനസ്സ് തുറന്നു. അച്ഛൻ മന്ത്രിയാകുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ അടുത്ത് കിട്ടുന്നത് കുറച്ചുകൂടി നഷ്ടമായി എന്നായിരുന്നു മകൻ ഗോകുലിന്റെ പ്രതികരണം. അച്ഛന്റെ അതേ ശൗര്യമുള്ള മകനാണ് ഗോകുലെന്ന് പലപ്പോഴും ഗോകുലിന്റെ പ്രതികരണങ്ങളിലൂടെ തോന്നിയിട്ടുണ്ട്. അച്ഛനെ കുറ്റപ്പെടുത്തുന്നവരോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഗോകുലിന് മടിയില്ല. എന്നാൽ അച്ഛനൊരു സ്ത്രീയെ ആദരിക്കുന്ന അതേ ആദരവ് എങ്ങനെ ഒരു സ്ത്രീക്ക് നൽകണം എന്നതും ഗോകുലിന് നിർബന്ധമാണ് എന്നത് നിമിഷ വിഷയത്തിൽ ഗോകുൽ നടത്തിയ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു പകപോക്കലിന്റെ വിജയം തന്നെയാണ്. ഇത്രയ്ക്ക് ഹൃദയ വിശാലതയുള്ള ഒരു മനുഷ്യനെ ഒരു രീതിയിലല്ല പല രീതിയിൽ തേജോവധം ചെയ്തു സമൂഹമാണ് കേരളത്തിലുള്ളത്. പലപ്പോഴും വേദനിച്ചപ്പോഴും തല ഉയർത്തി നിന്ന ആരോപണശരങ്ങളെ അന്തസ്സിന്റെ ഭാഷയിലാണ് അദ്ദേഹം നേരിട്ടത്. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ വിരിഞ്ഞ താമരയ്ക്ക് അതുകൊണ്ട് തന്നെ ചന്തമേറെയാണ്. ജാതിമത സമവാക്യങ്ങളെ വലിച്ചെറിഞ്ഞ ഒരു മനുഷ്യനെ ഒരു നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു തൃശൂർ അദ്ദേഹത്തിന് നൽകിയതിലൂടെ. അങ്ങിലൂടെ BJPക്കുണ്ടായ ഉദയം ഓരോരുത്തരും അഭിമാനിക്കുന്ന ഒരു നേട്ടം തന്നെയാണ്. അദ്ദേഹം സനാതന ധർമ്മത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പലതും പറഞ്ഞപ്പോഴും അദ്ദേഹത്തെ അവഹേളിക്കപ്പെട്ടു ഇവിടെ. പക്ഷെ അപ്പോഴും മറ്റൊരു മതത്തെ താഴ്ത്തിക്കെട്ടാതെ ഒരു മനുഷ്യൻ സുഹൃത്തുക്കൾക്ക്, അശരണർക്ക് ഒക്കെ സാന്ത്വനമായി എങ്ങനെ നിൽക്കണം എന്നുള്ളതിന്റെ ഒരു വലിയ കാഴ്ചയാണ് സുരേഷ് ഗോപി. അശ്ലീലതയും നെറികെട്ട മാധ്യമ പ്രവർത്തനവും ഒക്കെ അദ്ദേഹത്തെ കുരുക്കിലാക്കുമെന്നായപ്പോഴും മാന്യത കൈവിടാതെ നിന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടി. പലപ്പോഴും പല രീതിയിലും അദ്ദേഹത്തെ അപമാനിച്ചിട്ടും ഒരിടത്തു പോലും സമചിത്തത കൈവിടാതെ നിന്ന് സുരേഷ് ഗോപി ഇപ്പോൾ വിജയ സോപാനത്തിലേറുമ്പോൾ അത് തങ്കത്തിളക്കമാർന്ന വിജയമാണ്. മാതാവിന് നൽകിയ സ്വർണ്ണ കിരീടത്തിന്റെ പേരിൽ പോലും അദ്ദേഹത്തെ അവഹേളിക്കുകയായിരുന്നു കേരളത്തിലുള്ള മലയാളികൾ. പക്ഷെ മാതാവ് അദ്ദേഹത്തെ കൈവിട്ടില്ല. പലപ്പോഴും മലയാളികൾ തന്നെയാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പരിഹസിച്ചത് എന്ന് തോന്നിയിട്ടുണ്ട്. ചാണക ഗോപി എന്ന് പരിഹസിച്ചവർ ഇനി ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് വിളിക്കണമെന്ന ആ ഒരു ലെവലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അദ്ദേഹത്തിന്റെ ഹൃദയ വിശാലത ധാരാളമായി അനുഭവിച്ചിട്ടുള്ള, അദ്ദേഹത്തിന്റെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ പങ്ക് പറ്റിയിട്ടുള്ള ഓരോ വ്യക്തിയുടെയും ഹൃദയശുദ്ധിയുള്ള പ്രാർത്ഥന തന്നെയാണ്. അത്തരത്തിലുള്ള പ്രാർത്ഥന ഇവിടെ ഏത് രാഷ്ട്രീയക്കാരനുണ്ട് എന്നുള്ളത് ഒരു ചോദ്യമായി ഇവിടെ അവശേഷിക്കുകയാണ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ആദ്യം ഭാഗ്യം ലഭിച്ചത് സ്ഥിരം BJP-കാരനും പരമ്പരാഗത രാഷ്ട്രീയക്കാരനുമല്ലാത്ത അനുഗ്രഹീത കലാകാരൻ സുരേഷ് ഗോപിക്ക് എന്നതും വളരെ ശ്രദ്ധേയമായി. എണ്ണിയാൽ ഒടുങ്ങാത്ത നന്മകൾ മനുഷ്യർക്ക് ജാതിയും മതരാഷ്ട്രീയവും നോക്കാതെ ചെയ്യുന്ന വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹം. ജനപ്രീതി വളർന്നു വന്നപ്പോൾ നമുക്കറിയാം കേരളത്തിലെ ഇസ്ലാമിക മീഡിയ സുരേഷ് ഗോപിയെ തകർക്കാൻ ഉണ്ടാക്കിയ വിവാദങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി മീഡിയ സുരേഷ് ഗോപിക്കെതിരെ പെണ്ണ് കേസുകൾ വരെ ഉണ്ടാക്കി, എല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു. എന്തായാലും കേരളത്തിൽ താമരയല്ല ചാണകം എന്ന് തിളച്ചവർക്കൊക്കെ മറുപടിയാണ് സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയവും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സ്ഥാനവും. എന്തായാലും കേരളം പിടിച്ചിരിക്കുമെന്ന് ഇനി BJP പറഞ്ഞാൽ അതിൽ ഒരു അതിശയോക്തിയില്ല. കേരളം BJP പിടിച്ചു സുരേഷ് ഗോപിയിലൂടെ. ഇന്ന് വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി നിയുക്ത പ്രധാനമന്ത്രി നടത്തുന്ന ചായ സൽക്കാരത്തിലേക്ക് ക്ഷണം ലഭിക്കുന്നവർക്കാണ് മന്ത്രിസഭയിലും അവസരം ലഭിക്കുക. ഈ ചായ സൽക്കാരത്തിലേക്ക് സുരേഷ് ഗോപിക്കും തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയ്ക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇതോടെ സുരേഷ് ഗോപിയും അണ്ണാമലയും കേന്ദ്രമന്ത്രിമാർ ആയേക്കും എന്ന് തന്നെയാണ് സൂചന. News desk Karma.